Bus, flight, railway ticket booking, Umrah service, travel package, overseas education, HDFC banking service, K Smart സേവനങ്ങൾ, ബിൽ പേയ്മെന്റ് തുടങ്ങി എല്ലാവിധ ഓൺലൈൻ സർവീസുകളും മിതമായ നിരക്കിൽ ഉത്തരവാദിത്തത്തോടെ ചെയ്തു കൊടുക്കുന്നു. കൂടാതെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ അപേക്ഷ സൗജന്യമായി ചെയ്തു കൊടുക്കുന്നു. ഉടൻ തന്നെ അടുത്തുള്ള എസ് ഓൺലൈൻ സർവീസ് ഹബിൽ സന്ദർശിക്കുക. Contact number 8330846476, 9895549683.
എൻഎച്ച് 66 അടിപ്പാത വേണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ജനകീയ സമരസമിതിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന സമരത്തിന് പിന്തുണ ഏകിക്കൊണ്ട് സമ്മേളനം സംഘടിപ്പിച്ചു. പറവൂർ ചിറ്റാറ്റുകര പഞ്ചായത്തിൽ പട്ടണം കവലയിൽ എൻഎച്ച് 66 പണി നടക്കുന്ന സ്ഥലത്ത് അടിപ്പാത വേണമെന്നാവശ്യപ്പെട്ട് ജനകീയ സമരസമിതി 52 ദിവസമായി നടത്തിവരുന്ന സമരത്തിന് പിന്തുണ അർപ്പിച്ചുകൊണ്ട് നടത്തിയ സമ്മേളനം ഗോശ്രീ മനുഷ്യാവകാശ സംരക്ഷണ സമിതി ചെയർമാൻ പോൾ ജെ മാമ്പള്ളി ഉദ്ഘാടനം ചെയ്തു.
ഈ പട്ടണം കവലയിൽ നടത്തുന്നത് നമുക്ക് അണ്ടർപാസ് വേണമെന്നാണ്. ഏറ്റവും ന്യായമായ ഒരു ആവശ്യമല്ലേ? ഇതിലെ ബസ്സുകൾ പോകുന്നു, സ്കൂൾ വാഹനങ്ങൾ പോകുന്നു, ധാരാളം ആളുകൾ സഞ്ചരിക്കുന്ന ഇത്രയ്ക്ക് ജനസാന്ദ്രതയേറിയ ഒരു റോഡിലൂടെ അണ്ടർപാസ് ഇല്ലാതെ ഇപ്പുറത്തുള്ളവർ അവർക്ക് എന്തെങ്കിലും ഒരു ആവശ്യം വന്നാൽ അവരെവിടെ നിന്ന് ചുറ്റി വളഞ്ഞു പോകണം. അതേപോലെ തന്നെ അവിടെയുള്ള ആളുകളെ കാണണമെങ്കിൽ നമ്മളും ചുറ്റി വളഞ്ഞു വരണം. അപ്പോൾ വികസനം എന്ന പേര് പറഞ്ഞുകൊണ്ട് മനുഷ്യന്റെ അവകാശങ്ങൾ നിഷേധിക്കുന്ന പ്രവണത എന്തുകൊണ്ട് ഇവിടുത്തെ ഭരണാധികാരികളായ എംഎൽഎ, എംപി അടക്കം, പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കം ഈ ജനകീയ സമരസമിതി നടത്തുന്ന സമരം, ഈ അണ്ടർപാസ് വേണമെന്നുള്ള സമരം നടത്തുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കണം.
ജനകീയ സമരസമിതി നേതാവ് രാജൻ വി അധ്യക്ഷത വഹിച്ചു. പട്ടണം കവലയിൽ അടിപ്പാത എന്ന സമരസമിതിയുടെ ന്യായമായ ആവശ്യം എത്രയും വേഗം അംഗീകരിച്ചുകൊണ്ട് ജനകീയ സമരം അവസാനിപ്പിക്കുന്നതിന് ദേശീയപാത അതോറിറ്റി തയ്യാറാകണമെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ പോൾ ജെ മാമ്പള്ളി പറഞ്ഞു.
നാടിന്റെ വികസനത്തിന് നമ്മൾ എന്നും മുൻപന്തിയിലുണ്ടാകും. പക്ഷേ ഒരു പഞ്ചായത്തിലെ 25,000 ആളുകളെ ഒറ്റപ്പെടുത്തിക്കൊണ്ട്, അവർക്കുള്ള സഞ്ചാര സ്വാതന്ത്ര്യം നിഷേധിച്ചുകൊണ്ട് അങ്ങനെയുള്ള വികസനം, ഈ വികസനമെല്ലാം നടക്കുന്നത് ആർക്കു വേണ്ടിയാണ്? ജനങ്ങൾക്ക് വേണ്ടിയാണ്. ഇവിടെ വസിക്കുന്ന, കാലങ്ങളായി വസിക്കുന്ന ജനങ്ങളുടെ അവകാശങ്ങൾ ധ്വംസിച്ചുകൊണ്ട്, അവർക്ക് സഞ്ചാര സ്വാതന്ത്ര്യം നിഷേധിച്ചുകൊണ്ട്.
നേതാക്കളായ ആന്റണി പുന്നത്തറ, ജോസഫ് നരികുളം, ഫ്രാൻസിസ് അറക്കൽ, കെ എം ധനഞ്ജയൻ, ടൈറ്റസ് പൂപ്പാടി, ജനകീയ സമരസമിതി chairman K V Ananthan master, K S Majeed, M A Rasheed തുടങ്ങിയവർ പ്രസംഗിച്ചു. NEWS bureau, Paravur.